Hello, good evening, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുക്കിംഗ് വ്ളോഗുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണിത്. മറ്റൊന്നുമല്ല, നമ്മുടെ പെപ്പർ ചിക്കൻ വളരെ ഈസി ടു കുക്കാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, തുടക്കക്കാർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷ് തന്നെയാണ്. നമ്മുടെ ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും പൊറോട്ടയ്ക്കൊക്കെ ഒപ്പം വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, പെപ്പർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിലേക്ക് എണ്ണ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഏകദേശം മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 3 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സവാള ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. സവാളയുടെ ഒരു അരി നമ്മൾ സവാള മുറിക്കുന്നതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ നീളത്തിനോ അല്ലെങ്കിൽ സ്ലൈസി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ചോപ്പർ ഉപയോഗിച്ച് വേണമെങ്കിലും അത് അരിഞ്ഞെടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്ത് കൊടുത്താൽ മതിയാവും. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പേസ്റ്റ് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നതാണ്. നമ്മുടെ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലാവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നതാണ്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ 1/4 ടീസ്പൂൺ അളവിന് മാത്രം നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് 1 ടേബിൾ സ്പൂണിന് താഴെ മാത്രം അളവിന് ഒരു 3/4 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. നമ്മളെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിന് കുരുമുളക് പൊടി ആണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റവ് ലോ ഫ്ലെയിമിലാവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിന് നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗ്രേവി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പൊടികളൊക്കെ ഇട്ടത് എല്ലാമൊക്കെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടൊമാറ്റോ, ഒരു വലിയ ടൊമാറ്റോയാണ് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ തീ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഇളക്കാണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ മീഡിയത്തിൽ താഴെ മാത്രം തീ വയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നന്നായി കഴുകിയെടുത്ത 1 കിലോ ചിക്കനാണ് ഞാനിവിടെ പെപ്പർ ചിക്കൻ വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണേ. ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വേകാനായിട്ട് വെക്കുവാണ്. അപ്പോൾ നമ്മുടെ തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അടച്ച് വെച്ചെന്നും പറഞ്ഞ് ശ്രദ്ധിക്കാതിരിക്കല്ല്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം തൽക്കാലം വെള്ളം ഒഴിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, ചിക്കൻ്റെ വെള്ളം തന്നെ ഇതിലോട്ട് ഊറി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊത്തി കൂടെ ഒന്ന് ഡ്രൈ ആവണം. ഏതാണ്ട് പകുതി വേവായിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മസാല ഇനി ഇത്തി കൂടെ ഒന്ന് പിടിക്കാനുണ്ട്. നമ്മുടെ ഗ്രേവി ഒന്ന് ഡ്രൈ ആവാനായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണേ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ മസാല എല്ലാം ഒന്ന് ഇതിലോട്ട് നമ്മുടെ ചിക്കനിലോട്ട് പിടിച്ച് നമ്മുടെ ഗ്രേവി ഒന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഏതാണ്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പെപ്പർ ചിക്കൻ ഏതാണ്ടൊക്കെ പാകമായിട്ടുണ്ടാവും. നല്ലൊരു കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഏവർക്കും നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഡിഷ് തന്നെയാണ്. നമ്മുടെ ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും പെറോട്ടയ്ക്കൊക്കെ ഒപ്പം അപ്പത്തിനൊക്കെ ഒപ്പം നമ്മുടെ വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി തന്നെയാണ് നമ്മുടെ പെപ്പർ ചിക്കൻ. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്കുള്ള സജഷൻസൊക്കെ കമൻറ്റിൽ കൂടെ പറയാവുന്നതാണ്. അപ്പം ഞാനിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കാണിക്കാമേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ പെപ്പർ ചിക്കൻ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഏവർക്കും ട്രൈ ചെയ്യാവുന്നൊരു റെസിപ്പി തന്നെയാണ്. ഞാനിതിൻ്റെ അകത്ത് 2 ടേബിൾ സ്പൂൺ കുരുമുളക് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പിന്നീട് കുരുമുളക് നിങ്ങൾക്ക് ഇതിപ്പം നല്ലൊരു കളറിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന നേരത്ത് ഇത്രയും നല്ലൊരു ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു കളർ കിട്ടുന്നില്ലെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ടേസ്റ്റി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യേണ്ടതാണ്. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു അടിപൊളി കുക്കിംഗ് വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Have a nice day to all. Good bye.